നമസ്കാരം. കേരളത്തിലെ വയനാട്ടിൽ മാത്രമല്ല, ഉത്തരേന്ത്യയിലെ റായ്ബറേലിയിൽ കൂടി മത്സരത്തിനൊരുങ്ങുകയാണ് കോൺഗ്രസ് നേതാവായ രാഹുൽ ഗാന്ധി. അദ്ദേഹം എത്തുന്ന സ്ഥലങ്ങളിൽ ജനങ്ങളുമായി കൂടുതൽ ഇടപഴകാനും സമ്പർക്കം ഉണ്ടാക്കാനുമൊക്കെ ശ്രമിക്കാറുണ്ട്. ജനങ്ങളിൽ ഒരാളായി മാറാനും ശ്രമിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹം തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് എത്തുമ്പോൾ പലപ്പോഴും ആളുകൾക്ക് തെരഞ്ഞെടുപ്പിനെക്കുറിച്ചോ രാഷ്ട്രീയത്തെക്കുറിച്ചോ അറിയാനായിരിക്കില്ല ആഗ്രഹം, അദ്ദേഹത്തിൻ്റെ വ്യക്തി ജീവിതത്തെക്കുറിച്ച് അറിയാനായിരിക്കും കൂടുതൽ ആഗ്രഹം. കേരളത്തിലെത്തിയപ്പോഴും പലരും പലപ്പോഴായി ഇത്തരം കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ട് അദ്ദേഹത്തോട്. ഇപ്പോൾ റായ്ബറേലിയിലെത്തിയപ്പോൾ രാഷ്ട്രീയ പ്രചാരണത്തിന് അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി അദ്ദേഹം റായ്ബറേലിയിലെത്തിയപ്പോൾ അനേകം ആയിരങ്ങളാണ് അദ്ദേഹത്തെ കാണാൻ തടിച്ചുകൂടിയത്. ഗ്രാമീണർ ഉൾപ്പെടെയുള്ള ആളുകൾ, അതിൽ ഭൂരിപക്ഷവും ഗ്രാമീണർ തന്നെയായിരുന്നു. അവർക്കൊക്കെ അറിയേണ്ടത് രാഹുൽ ഗാന്ധി ജയിക്കുമോ ഇല്ലയോ, പ്രധാനമന്ത്രിയാകുമോ ഇല്ലയോ എന്നുള്ളതൊന്നുമായിരുന്നില്ല. അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ ചില കാര്യങ്ങളെക്കുറിച്ചായിരുന്നു. അതായത് അദ്ദേഹം എന്നാണ് വിവാഹം കഴിക്കുക, വിവാഹത്തിന് മുഹൂർത്തവും തീയതിയുമൊക്കെ നിശ്ചയിച്ചോ എന്നൊക്കെയുള്ള ചോദ്യങ്ങളാണ് അവിടുത്തെ നിഷ്കളങ്കരായ ഗ്രാമീണർ രാഹുൽ ഗാന്ധിയോട് ചോദിച്ചത്. ഇത് അദ്ദേഹം പല സംസ്ഥാനങ്ങളിലെത്തുമ്പോഴും നിരന്തരമായി കുറച്ച് നാളുകളായി ചോദിച്ചുകൊണ്ടിരിക്കുന്ന, ആളുകൾക്ക് അറിയാൻ ആകാംക്ഷയുള്ള, അറിയാൻ ആഗ്രഹമുള്ള ഒരു ചോദ്യമാണ്. കേരളത്തിലെത്തിയപ്പോൾ പോലും പല മാധ്യമപ്രവർത്തകരടക്കമുള്ളവർ ചോദിച്ച ചോദ്യം ഇത് തന്നെയാണ്. ഇതിനു മുൻപ് ഡൽഹിയിൽ സോണിയാഗാന്ധിയുടെ വസതിയിലെത്തിയ പഞ്ചാബിൽ നിന്നെത്തിയ കുറേ ഗ്രാമീണർ അവർക്ക് കൊടുത്ത വിരുന്നിൽ ആദ്യം ചോദിച്ചത്, ദീദി, രാഹുൽ ഗാന്ധിയുടെ വിവാഹം എന്നാണ് നടക്കുക എന്നതായിരുന്നു. കഴിഞ്ഞ ദിവസം റായ്ബറേലിയിലെത്തിയപ്പോൾ ആ ഗ്രാമീണരും ചോദിച്ചത്, രാഹുൽ ഗാന്ധിയോട് നേരിട്ട് ചോദിച്ചത്, എന്നാണ് താങ്കളുടെ വിവാഹം, അതിന് നിശ്ചയം കഴിഞ്ഞോ എന്നൊക്കെയുള്ള ചോദ്യങ്ങളായിരുന്നു. അതിന് രാഹുൽ ഗാന്ധി വളരെ സരസമായി തന്നെ മറുപടി പറയുകയും ചെയ്തു, ഉടൻ വിവാഹം നടക്കുമെന്ന്. സത്യത്തിൽ അത് ഗ്രാമീണരെ ഒന്ന് പറ്റിക്കാനുള്ള ഒരു തന്ത്രമായിരുന്നു, അല്ലെങ്കിൽ അവരെ ഒന്ന് തൽക്കാലത്തേക്കൊന്ന് ഒരു ശാന്തി വരുത്തുക എന്നുള്ള തന്ത്രമായിരുന്നു രാഹുൽ ഗാന്ധിയുടേതെന്ന് എല്ലാവർക്കും അറിയാം. കാരണം ഇനി രാഹുൽ ഗാന്ധിയുടെ വിവാഹം നടക്കുമോ എന്ന് പ്രിയങ്കയ്ക്കോ സോണിയയ്ക്കോ പോലും ഉറപ്പില്ല. അത്രമാത്രം അദ്ദേഹം ജനങ്ങളെ സേവിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി മാത്രം ഇറങ്ങിയ ഒരു നേതാവാണ്. അതുകൊണ്ട് തന്നെയാണ് അത്തരത്തിലൊരു രാഹുൽ ഗാന്ധി വിവാഹത്തെക്കുറിച്ച് പോലും പലപ്പോഴും മറന്നു പോകുന്നത് എന്ന് സോണിയാഗാന്ധി തന്നെ പലപ്പോഴും പറയാറുണ്ട്. എന്തായാലും ഇത്തരം ചോദ്യങ്ങൾ അദ്ദേഹത്തോട്, അദ്ദേഹത്തെ നിരന്തരമായി ഇഷ്ടപ്പെടുന്നവർ, അദ്ദേഹത്തെ സ്നേഹിക്കുന്നവർ ചോദിച്ചുകൊണ്ടിരിക്കുന്നത് അദ്ദേഹം വിവാഹം കഴിച്ച് കാണണം എന്നുള്ള ആഗ്രഹത്തോടു കൂടിയാണ്. അതുകൊണ്ട് അദ്ദേഹം ഇനി അതിന് ആ ആളുകളുടെ, മലയാളികളുടെ, ഇന്ത്യക്കാരുടെ മൊത്തത്തിലുള്ള ഒരു ആഗ്രഹത്തിന് അദ്ദേഹം സമ്മതം മൂളുമോ എന്ന് മാത്രമാണ് ഇനി അറിയേണ്ടത്.